സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തായി ചെങ്കല്ലിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു നാല് ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതുമയാർന്ന വീടുകളുടെ വിശേഷങ്ങൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ALUVA മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് പോയിൻറ്റ് ഇരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളും ബാത്റൂമുകളും അടങ്ങുന്നതാണ് ഈ മനോഹരമായിട്ടുള്ള വീടിൻ്റെ പ്ലാൻ. ഗംഭീരമാർന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വലിയ മുറ്റത്ത് മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്ന കിണറാണ് ഈ വീടിൻ്റെ പ്രധാന ജലസ്രോതസ്സായി നമുക്ക് ഉപയോഗപ്പെടുത്താനാവുക. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ALUVA മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ മനോഹരമായിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ ഗംഭീരമാർന്നിട്ടുള്ള ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. നല്ലൊരു കണ്ടംപററി ബോക്സി എലിവേഷനിൽ ആരുടെയും മനം മയക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട് എലിവേഷനാണ് നമുക്ക് വീടിന് കാണുവാനായി കഴിയുക. മുൻഭാഗത്തായി ഭംഗിയാർന്ന തരത്തിലുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഗംഭീര ശൈലി തന്നെയാണ് ബിൽഡർ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ചെങ്കല്ലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി ഏകദേശം നാലോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാവുന്ന വലിയൊരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് ലഭിക്കുക. കൂടാതെ അതിനോടനുബന്ധിച്ച് തന്നെ വലിയൊരു ഷൂറാക്കും നമുക്ക് ലഭിക്കുന്നുണ്ട്. മുൻഭാഗത്തെ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇരട്ടപ്പാളികളിൽ നിർമ്മിച്ച മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു ആർക്കിടെക്ചറൽ വീടിനെ അനുസ്മരിപ്പിക്കും വിധം ഭംഗിയാർന്നിട്ടുള്ളൊരു ഇൻറ്റീരിയർ ഡിസൈനാണ് ഇവിടം സ്വീകരിച്ചിരിക്കുന്നത്. വലിയൊരു ഭംഗിയാർന്ന ഹോൾ തന്നെയായിട്ടാണ് നമുക്ക് ഇവിടം അനുഭവവേദ്യമാകുന്നത്. മനോഹരമായിട്ടുള്ള ഇന്റേണൽ പ്ലാന്റുകളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഗംഭീരമാർന്നിട്ടുള്ള ഒരു ആംബിയൻസ് തന്നെ നമുക്ക് ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഗംഭീരമാർന്ന ശൈലിയിൽ തന്നെയാണ് ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു സെപ്പറേഷനാണ് ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമുക്ക് വീടിൻ്റെ ഇന്നർ ഏരിയയിലേക്ക് ലഭിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ തന്നെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള സിമ്പിൾ ഡിസൈനിൽ തീർത്തിരിക്കുന്ന ഒരു ഫോൾ സീലിംഗ് വർക്കും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് തന്നെയായിട്ടാണ് മനോഹരമായിട്ടുള്ളൊരു മൾട്ടിവുഡിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ടി വി യൂണിറ്റും നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ശൈലിയിൽ തീർത്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും അതിനോടനുബന്ധിച്ചിട്ടുള്ള നാച്ചുറൽ പ്ലാന്റുകളും നമ്മെ കാത്തിരിക്കുന്നു. മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ഡിസൈനാണ് നമുക്ക് ഈ വീടിന് ഉൾഭാഗം നിറയായി അനുഭവപ്പെടുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന ഏരിയയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ കിച്ചണിലും ഭംഗിയാർന്നിട്ടുള്ളൊരു ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. സ്ക്വയർ ട്യൂബിൽ മനോഹരമായിട്ടുള്ള സെപ്പറേഷനാണ് ഈ കിച്ചണിൻ്റെ ഡൈനിങ് ഏരിയയുമായി വേർതിരിക്കുന്നത്. അനേകം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മൾട്ടിവുഡിൽ തീർത്ത കബോർഡുകൾ സമ്മാനിച്ചിരിക്കുന്ന ഈ കിച്ചണിൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡ് ആയി സംവിധാനിച്ചിരിക്കുന്ന വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്ക് തന്നെയാണ്. ഈ കിച്ചണിലും മനോഹരമായിട്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമാക്കി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങും നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
ഏകദേശം പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായ പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു ഫോൾ സീലിംഗ് വർക്കാണ് നമുക്ക് ലഭിക്കുക. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ബാത്റൂമുകളിൽ അടക്കം ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് വരുന്നത് ജാഗ്വാറും സെറ ബ്രാൻഡുമാണ്. വലിയൊരു വാർഡ്രോബാണ് ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും മനോഹരമായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബിനോടൊപ്പം തന്നെ സ്റ്റഡി ഏരിയയും മറ്റൊരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു മേക്കപ്പ് ഏരിയയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ അടക്കമുള്ള ടൈൽ പാറ്റേണുകൾ ലക്ഷൂറിയസ് ഫീൽ നൽകുന്നത് തന്നെയാണെന്ന് പ്രത്യേകം എടുത്തു പറയാതെ വയ്യ. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഒരു സ്റ്റെയറാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ബ്ലാക്ക് വർണ്ണത്തിലുള്ള ടൈലുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ സ്റ്റെയറിന് പകുതി ഭാഗമെത്തുമ്പോൾ തന്നെ ഭംഗിയാർന്നിട്ടുള്ളൊരു ഇന്റേണൽ പ്ലാന്റ് യൂണിറ്റ് കൂടി നമ്മെ കാത്തിരിക്കുന്നു. ഗംഭീരമാർന്നിട്ടുള്ള ഈ സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ധാരാളം വിൻഡോകൾ ഉള്ളതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഇവിടെ ലഭ്യമാണ്. മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഭംഗിയാർന്നൊരു ഫോൾ സീലിംഗ് വർക്ക് തന്നെയാണ് ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നത്. ഗംഭീരമാർന്നിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം നൽകിയിട്ടുള്ള ഈ ഭാഗം പ്രത്യേകം എടുത്തു പറയാതെ വയ്യ. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനഞ്ചടി നീളവും പന്ത്രണ്ടര അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും മനോഹരമായി തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും മറ്റൊരു കോർണറിലായി ചെറിയൊരു മേക്കപ്പ് ഏരിയയും മറ്റൊരു കോർണറിലായി ചെറിയൊരു സ്റ്റഡി ഏരിയയും സംവിധാനിച്ചിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ടൈൽ പാറ്റേണുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം പതിനഞ്ചര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബുമാണ് ഈ ബെഡ്റൂമിലായി നമ്മെ കാത്തിരിക്കുന്നത്. നാല് ബെഡ്റൂമുകളിൽ മൂന്നും ബാത്ത് അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ബാത്റൂമും കൂടിയിട്ടാണ് ഇവിടം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന കോമൺ ബാത്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഏരിയയിലേക്കുമാണ്. അതിവിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ സ്പേസ് തന്നെയാണ് നമുക്കിവിടം ലഭ്യമാക്കിയിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. അഞ്ച് പോയിന്റ് ഇരുന്നൂറ്റി അൻപത് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളും നാല് ബാത്റൂമുകളും യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ഗംഭീര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.